കായിക രംഗത്ത് ദേശീയ അന്തർദേശീയ തലങ്ങളിൽ നേട്ടങ്ങൾ കൊയ്ത തൃക്കരിപ്പൂരിലെ വി എസ് അനുപ്രിയയ്ക്ക് നാട് നൽകിയത് അഞ്ച് ലക്ഷം രൂപയുടെ പുരസ്കാരം. ഇളമ്പച്ചിയിൽ നടന്ന ചടങ്ങിൽ എം രാജഗോപാലൻ എം എൽ എ പുരസ്കാര വിതരണം നടത്തി.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണ നിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
അനുപ്രിയയ്ക്ക് കായിക രംഗത്ത് മികവാർന്ന പ്രകടനം നടത്തുന്നതിന് പ്രോത്സാഹനം നൽകാനായി രൂപീകരിച്ച അനുപ്രിയ സ്പോൺസറിംഗ് കമ്മിറ്റി സ്വരൂപിച്ച അഞ്ചു ലക്ഷം രൂപയും ഫലകവും അടങ്ങുന്ന ദേശത്തിന്റെ പുരസ്കാരമാണ് സമ്മാനിച്ചത്. ചടങ്ങിൽ എം രാജഗോപാലൻ എം എൽ എ പുരസ്കാര വിതരണം നടത്തി.
നല്ല രീതിയിൽ തന്നെ സ്പോർട്സ് പ്രേമികളായിട്ടുള്ള തൃക്കരിപ്പൂരുകാർ ദൈനംദിന പരിശീലനം, വർക്കൗട്ട് ചെയ്യുന്നതിനടക്കമുള്ള സൗകര്യങ്ങൾ നൽകാനും ഒരു ചെറിയ സ്കോളർഷിപ്പ് അടക്കം നൽകി പ്രോത്സാഹിപ്പിക്കാനുമുള്ള ഇവിടുത്തെ സ്പോർട്സ് പ്രേമികളുടെ സന്നദ്ധതയ്ക്കും സന്മനസ്സിനും പ്രത്യേകം ഞാൻ അഭിനന്ദിക്കുകയാണ്. ഇതിന്റെ ഒരു സഹായ കമ്മിറ്റി രൂപീകരിച്ചപ്പോൾ ആ യോഗത്തിന് ഞാനുണ്ടായിരുന്നു തോന്നുന്നു, നമ്മൾ അല്ലേ? നമ്മൾ എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പൊ യോഗത്തിൽ തന്നെ ആ രൂപീ ആ യോഗം തന്നെ വളരെ ആവേശത്തോടെയാണ് ഈ ഒരു കാര്യം ഏറ്റെടുത്തത്.
ചടങ്ങിൽ അനുപ്രിയയുടെ പരിശീലകനായ ചെറുവത്തൂരിലെ കെ സി ഗിരീഷിനെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ബാവ ആദരിച്ചു. അടുത്ത ഒരു വർഷത്തേക്ക് അനുപ്രിയയ്ക്ക് ഇളമ്പച്ചി ഫായിക്ക ഇൻഡോർ അക്കാദമി ഏർപ്പെടുത്തിയ പ്രതിമാസ സ്കോളർഷിപ്പിന്റെയും ഫിറ്റ്നസ് ട്രെയിനിങ്ങിനുള്ള സൗജന്യ അംഗത്വ വിതരണവും അമീർലി തലച്ചാലം നിർവഹിച്ചു. ചടങ്ങിൽ sponsoring committee chairman doctor V P P Mustafa അധ്യക്ഷത വഹിച്ചു. പി പ്രസാദ് സംസാരിച്ചു. News bureau, Cheruvathur.